Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പരിശുദ്ധ ബൈബിളിൽ നമ്മുടെ കർത്താവിന് പ്രീതികരമായി ജീവിച്ച, തങ്ങളുടെ വിശ്വാസ ഓട്ടം വളരെ വിജയകരമായി വിശ്വസ്തയോടെ വിശുദ്ധിയോടെ പൂർത്തീകരിച്ചവരെ പറ്റി നമ്മൾ പഠിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഈ ഒരു പുതുവർഷം മനുഷ്യപ്രീതിയുടെ പിറകെ പോകാതെ കർത്താവിനെ പ്രീതിപ്പെടുത്തുന്നവരായി മാറുവാൻ, പരിശുദ്ധ വചനത്തിലെ ആഹ്വാനങ്ങൾ എന്ത് വില കൊടുത്തും അനുസരിക്കുന്നവരാകുവാൻ, കർത്താവിനോട് ചേർന്നുള്ള നിലപാടുകൾ സ്വീകരിക്കുവാൻ, അങ്ങനെ സ്വർഗത്തിന് സന്തോഷം നൽകുന്ന ജീവിതങ്ങളായി മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രദ്ധിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തകനായ ദാവീദ് ഇസ്രായേലിന്റെ രാജാവായിരുന്നു. ഒന്നിനും കുറവില്ലാത്തവനായിരുന്നു. സമ്പത്തുണ്ട്, സാധ്യതകളുണ്ട്, അധികാരമുണ്ട്. ആ രാജാവായ ദാവീദ് സങ്കീർത്തനങ്ങളിൽ നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. സങ്കീർത്തനങ്ങൾ അറുപത്തിരണ്ടാം അധ്യായം എട്ടാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ജനമേ, എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുവിൻ, അവിടുത്തെ മുൻപിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ, അവിടുന്നാണ് നമ്മുടെ സങ്കേതം. രാജാവായ ദാവീദ് നമ്മളോട്, ലോകത്തോട് വിളിച്ചു പറയുകയാണ്, എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുവിൻ. ഈ ഭൗതികതയിൽ, ഇവിടുത്തെ സാധ്യതകളിൽ, ഇവിടുത്തെ അധികാരങ്ങളിൽ ഒന്നും ശരണം വെച്ചിട്ട് യാതൊരു കാര്യവുമില്ലെന്നാ ദാവീദ് രാജാവ് പറയുന്നേ. എന്നും നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമല്ല, നമ്മുടെ അനുദിന ജീവിതത്തിൽ എന്നും ഏത് കാര്യത്തിനും നമ്മൾ ദൈവത്തിൽ ശരണം വെക്കാനാ ദാവീദ് രാജാവ് പറയുന്നേ. പരിശുദ്ധാത്മാവ് ദാവീദ് രാജാവിലൂടെ തന്നെ വീണ്ടും പറയുകയാണ്, അവിടുത്തെ മുൻപിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ. നിങ്ങളുടെ വിഷമാവസ്ഥകളിൽ, നിങ്ങൾ പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോൾ ലോകത്തിന്റെ സാധ്യതകൾക്ക് മുൻപിൽ, ലൗകികമായ പവറുകളുടെ മുൻപിലല്ല നിങ്ങളുടെ ഹൃദയം നിങ്ങൾ തുറന്നു വെക്കേണ്ടത്. നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ ഏറ്റുപറയേണ്ടത് അത് എന്നും അത്യുന്നതനായ സർവശക്തനായ നമ്മുടെ കർത്താവിന്റെ മുൻപിലായിരിക്കണം. തുടർന്ന് വീണ്ടും വചനം പറയുകയാണ്, അവിടുന്നാണ് നമ്മുടെ സങ്കേതം. സുസ്ഥിരമായ ശാശ്വതമായ നാം ഓരോരുത്തർക്കും എന്നേക്കും ആവശ്യമായ സങ്കേതം നമ്മുടെ കർത്താവായ ദൈവമാണെന്ന് രാജാവായ സകല ആ അവിടുത്തെ അധികാരങ്ങളുടെ എല്ലാം മീതെ നിൽക്കുന്ന ദാവീദ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നമ്മളോട് ഏറ്റു പറയുകയാണ്. ഈ ആഹ്വാനത്തെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ കർത്താവിന്റെ മുൻപിലേക്ക് ഓടിച്ചെല്ലുവാൻ, കർത്താവിൽ സങ്കേതം കണ്ടെത്തുവാൻ ഈ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഓരോ ദിനവും കർത്താവാണ് എൻ്റെ സങ്കേതമെന്ന് ഏറ്റു പറയുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ആ ഒരു കൃപ അതായിരിക്കട്ടെ ഈ ഒരു പുതുവർഷത്തിൽ നമ്മെ നയിക്കുന്നത്. ഈ ഒരു കൃപയാൽ നയിക്കപ്പെടുവാനായി, പരിശുദ്ധാത്മാവിന്റെ ശക്തിക്കായി, പരിശുദ്ധാത്മാവിന്റെ ആ ഒരു നടത്തിപ്പിനായി നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. പരിശുദ്ധാത്മാവ് നാം ഓരോരുത്തരോടും പറയുന്ന കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനുള്ള കൃപ, അതിനായി നമുക്ക് ഹൃദയം ഉരുകി പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് ഐക്യത്തോടെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പരിശുദ്ധാത്മാ അഭിഷേകത്തിനായി ഈ ഒരു പുതുവർഷം പരിശുദ്ധാത്മ കൃപയിൽ മുന്നോട്ട് പോകുവാനായി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. പുതിയൊരു അഭിഷേകം നമ്മിലേക്ക് നിറയുവാൻ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ.
ആത്മാവിനഭിഷേകം
പരിശുദ്ധാത്മാവേ
ദൈവമക്കൾക്കവകാശം.
ഞങ്ങളുടെ മേൽ പകരണമേ.
ആത്മാവിനഭിഷേകം
ഹല്ലേലൂയ.
ദൈവമക്കൾക്കവകാശം.
പരിശുദ്ധാത്മാവേ
മോശയ്ക്കു നൽകിയൊരഭിഷേകം, ജോഷുവ വാങ്ങിയൊരഭിഷേകം.
കർത്താവേ ഞങ്ങളുടെ മേലും പകരണമേ.
മോശയ്ക്കു നൽകിയൊരഭിഷേകം, ജോഷുവ വാങ്ങിയൊരഭിഷേകം.
ഹല്ലേലൂയ. ഈ ആത്മാഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ നിറവിനായി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ. പരിശുദ്ധാത്മാവേ,
വചനം ഘോഷിക്കാൻ അഭിഷേകം, രോഗങ്ങൾ മാറ്റുവാൻ അഭിഷേകം.
പരിശുദ്ധാത്മാവേ നൽകണമേ. ഞങ്ങളുടെ മേൽ പകരണമേ.
വചനം ഘോഷിക്കാൻ അഭിഷേകം, രോഗങ്ങൾ മാറ്റുവാൻ അഭിഷേകം.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ പകരണമേ.
ആത്മാവിനഭിഷേകം
ഹല്ലേലൂയ.
ദൈവമക്കൾക്കവകാശം. ഏലിയായ്ക്കു നൽകിയൊരഭിഷേകം, ഏലീശ വാങ്ങിയൊരഭിഷേകം.
നമുക്ക് ഏറ്റെടുക്കാം പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവേ നിറയണമേ.
ഏലിയായ്ക്കു നൽകിയൊരഭിഷേകം, ഏലീശ വാങ്ങിയൊരഭിഷേകം.
നമുക്ക് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ആത്മാവിനഭിഷേകം
പരിശുദ്ധാത്മാവേ
ദൈവമക്കൾക്കവകാശം.
അഭിഷേകം നൽകണമേ.
അവകാശം, ആത്മാവിനഭിഷേകം ദൈവമക്കൾക്കവകാശം, ദൈവമക്കൾക്കവകാശം, ദൈവമക്കൾക്കവകാശം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കൂട്ടായ്മയിൽ വ്യാപരിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും പുതു അഭിഷേകം നൽകി ഈ കാലഘട്ടത്തിന് ആവശ്യമായ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. ഹല്ലേലൂയ. അഭിഷേകം നൽകണമേ, അഭിഷേകമായി നിറയണമേ പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, കർത്താവിന് പ്രീതികരമായി അമ്മ ജീവിതം പൂർത്തീകരിച്ചതുപോലെ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ കർത്താവിൻ്റെ പ്രീതിക്ക് വേണ്ടിയുള്ളതായി തീരുവാനായി അമ്മയെ പ്രാർത്ഥിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ പാലകനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനങ്ങൾ ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്ന ഭവനങ്ങളായി തീരുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശു ക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച പുതിയ നിയമത്തിലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന എലിസബത്തിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എലിസബത്തിന്റെ പ്രാധാന്യം എന്തെന്ന് കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലൂടെ നമ്മൾ പഠിച്ചു. പരിശുദ്ധ അമ്മ മാതാവ് നമ്മുടെ കർത്താവിനെ ഉദരത്തിൽ സംവഹിച്ച ആ ആദ്യ നാളുകളിൽ എലിസബത്ത് എങ്ങനെ അമ്മ മാതാവിന് ശക്തിയായി ബലമായി തീർന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത അവസരത്തിൽ പോലും വാർദ്ധക്യത്തിലെത്തി ഗർഭധാരണത്തിന് യാതൊരു സാധ്യതയും ഇല്ലാതിരുന്ന ആ സമയത്ത് പോലും എലിസബത്തും സക്കറിയായും എത്രമാത്രം കർത്താവിനോട് ചേർന്ന് നിന്ന് തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി എന്ന് നമ്മൾ കണ്ടു. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളെ പ്രതി കർത്താവിനോട് ദേഷ്യപ്പെടുന്ന, കർത്താവിനോട് എണ്ണിപ്പറക്കുന്ന പലർക്കും എലിസബത്തിന്റെ ജീവിതം വലിയൊരു വെല്ലുവിളിയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാനും പഠിക്കാനുമായി പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അവിടെ ആറാം തിരുവാക്യമാണ്.
അവർ ദൈവത്തിന്റെ മുൻപിൽ
പരിശുദ്ധ വചനം എലിസബത്തിനെയും സക്കറിയായെയും കുറിച്ച് പറയുകയാണ്, അവർ ദൈവത്തിന്റെ മുൻപിൽ നീതിനിഷ്ഠരും
നീതിനിഷ്ഠരും കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും
കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും
കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു.
കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എലിസബത്തിനെ കുറിച്ച് പരിശുദ്ധ വചനം പറയുകയാണ്, അവൾ ദൈവത്തിന്റെ മുൻപിൽ നീതിനിഷ്ഠയിൽ ജീവിച്ചവളായിരുന്നു. വീണ്ടും പറയുകയാണ്, കർത്താവിന്റെ നിയമങ്ങൾ, കർത്താവിന്റെ കൽപ്പനകൾ കുറ്റമറ്റ വിധം അനുസരിക്കുന്നവളായിരുന്നു. എത്ര വലിയ രണ്ട് ക്വാളിറ്റീസാ പരിശുദ്ധ വചനം എലിസബത്തിനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. ദൈവത്തിന്റെ മുൻപിൽ നീതിയോട് ജീവിച്ചവളായിരുന്നു, മനുഷ്യരുടെ മുൻപിലല്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കർത്താവിന്റെ മുൻപിൽ, കർത്താവ് നോക്കുമ്പോൾ വളരെ നീതിനിഷ്ഠയിൽ കുറ്റമറ്റ വിധം ജീവിച്ചവളായിരുന്നു എലിസബത്ത്. ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുമോ? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും അതിനെക്കുറിച്ച് ചിന്തിക്കണം. പ്രത്യേകിച്ച് എലിസബത്തൊക്കെ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ പഴയ നിയമത്തിലെ നിയമങ്ങൾ നമുക്കറിയാം. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നതാണ്, എത്രമാത്രം നിയമങ്ങളാണ്, എത്രമാത്രം കൽപ്പനകളാണ്. അതെല്ലാം സസൂക്ഷ്മം പാലിക്കുന്നതിൽ വളരെ ശ്രദ്ധിച്ചിരുന്നവരായിരുന്നു എലിസബത്തും സക്കറിയായും. ഇന്ന് നാം ആയിരിക്കുന്ന നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നമ്മൾ എത്രമാത്രം അനുഗ്രഹീതരാണ്. പരിശുദ്ധാത്മാവിന്റെ നിരന്തരമായ സാന്നിധ്യം നമ്മളോടൊപ്പമുണ്ട്. പരിശുദ്ധ കൂദാശകളിലൂടെ ലഭിക്കുന്ന ശക്തീകരണം നമുക്കുണ്ട്. എത്രയൊക്കെ ഉണ്ടെങ്കിലും കർത്താവിന്റെ വചനത്തോട്, കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങളോട് എത്രമാത്രം വിശ്വസ്തത പുലർത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നുണ്ട്. എത്രമാത്രം ഒഴിവ് കഴിവുകളും ഒത്തിരിയേറെ പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ പറയുന്നു. പക്ഷേ പരിശുദ്ധ വചനം വ്യക്തമായി ഇവിടെ പറയുകയാണ്, എലിസബത്ത് കർത്താവിന്റെ നിയമങ്ങളും കൽപ്പനകളും കുറ്റമറ്റ വിധം അനുസരിച്ചവളായിരുന്നു എന്ന്. എലിസബത്ത് മാത്രം അങ്ങനെ ഒരു എക്സെപ്ഷണൽ കേസ് അല്ല. ഒത്തിരിയേറെ ഒത്തിരിയേറെ വ്യക്തികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിച്ച, കർത്താവിന്റെ വചനത്തിന് വേണ്ടി എന്ത് വില കൊടുത്ത് നിൽക്കാനും തയ്യാറായിരുന്ന ഒരു പറ്റം ആൾക്കാരെ പരിശുദ്ധ വചനം നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവരുടെ കഥകളിലൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ, ഇവരുടെ ആ ജീവിത സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ, അത് വെറുതെ വായിച്ചു പോകാനുള്ള രസത്തിന് വേണ്ടിയിട്ടാണോ? എന്തിനാണ് പരിശുദ്ധ വചനം ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. ഒരിക്കൽ കൂടി ആ ഒരു ഉദ്ദേശത്തെ നമുക്കൊന്നുകൂടി വ്യക്തമായി പഠിക്കാം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം ആറാം അധ്യായം, അവിടെ പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്.
അങ്ങനെ നിരുത്സാഹരാകാതെ
അങ്ങനെ നിരുത്സാഹരാകാതെ
വിശ്വാസവും ദീർഘക്ഷമയും വഴി
വിശ്വാസവും ദീർഘക്ഷമയും വഴി
വാഗ്ദാനത്തിന്റെ അവകാശികളായവരെ
വാഗ്ദാനത്തിന്റെ അവകാശികളായവരെ
അനുകരിക്കുന്നവരാകണം നിങ്ങൾ.
അനുകരിക്കുന്നവരാകണം നിങ്ങൾ. നാം വായിക്കുന്ന പരിശുദ്ധ വചനത്തിൽ നമുക്ക് മുൻപിൽ വെളിപ്പെടുത്തി തരുന്ന ഓരോ കഥാപാത്രങ്ങളും, കഥാപാത്രം എന്ന് പറയുമ്പോൾ ജീവനുള്ള ജീവിച്ച സാക്ഷികളാണ് അവരെല്ലാവരും. അവരുടെ ജീവിതങ്ങൾ എന്തിനാ പരിശുദ്ധ വചനം നമ്മുടെ മുൻപിൽ തന്നിരിക്കുന്നത്? അവരെ അനുകരിക്കാനാണ്. അവർ വാഗ്ദാനത്തിന് അവകാശികളായി തീർന്നവരാണ്. അവരെ അനുകരിക്കണം എന്നാണ് പരിശുദ്ധ വചനം പറയുന്നത്. ഇവിടെ എലിസബത്തിനെ കുറിച്ച് തിരുവചനം പറയുകയാണ്, അവൾ ദൈവത്തിന്റെ മുൻപിൽ നീതിനിഷ്ഠയോടെ ജീവിച്ചവളായിരുന്നു. കർത്താവിന്റെ കൽപ്പനകളും നിയമങ്ങളും കുറ്റമറ്റ വിധം കർത്താവിന്റെ മുൻപിൽ കുറ്റമറ്റ വിധം അനുസരിച്ചവളായിരുന്നു. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പരിശുദ്ധ ബൈബിളിൽ ഇതുപോലത്തെ ഒത്തിരിയേറെ ജീവിതങ്ങളെ. പഴയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ നോഹയെ കണ്ടുമുട്ടുന്നുണ്ട്. ചുറ്റും തിന്മ നിറഞ്ഞ ഒരു സമയം, എല്ലാവരും തിന്മയ്ക്ക് പുറമെ തിന്മ ചെയ്ത് ഭൗതികരായി ജീവിച്ചിരുന്ന ഒരു സമയം. ആ ഒരു കാലയളവിൽ പരിശുദ്ധ വചനം നോഹയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം ആറാം അധ്യായം അവിടെ ഒൻപതാം വാക്യത്തിൽ തിരുവചനം പറയുകയാണ്,
ഇതാണ് നോഹയുടെ വംശാവലി.
ഇതാണ് നോഹയുടെ വംശാവലി.
നോഹ നീതിമാനായിരുന്നു,
നോഹ നീതിമാനായിരുന്നു,
ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ.
ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ.
അവൻ ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നു.
അവൻ ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നു. ചുറ്റും അശുദ്ധിയും അരാജകത്വങ്ങളും വിളയാടിയപ്പോഴും നോഹ ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നു. എന്തിനാ നോഹയെക്കുറിച്ച് അങ്ങനെ കർത്താവ് നമ്മുടെ മുൻപിൽ പറഞ്ഞു തരുന്നത്? എത്രമാത്രം തിന്മകളാൽ നമ്മൾ ചുറ്റപ്പെട്ടിരിക്കുകയാണെങ്കിലും, പ്രതിസന്ധികളുടെ നടുവിലാണ് നാം എങ്കിലും, നല്ലവനായി ജീവിക്കാൻ യാതൊരു സാധ്യതയും ഇല്ലെങ്കിലും നോഹയ്ക്കത് കഴിഞ്ഞു. നോഹയെ അനുകരിക്കുന്നവരാകണം നിങ്ങൾ എന്നാണ് പരിശുദ്ധ വചനം പറയുന്നത്. വീണ്ടും അബ്രാഹത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അബ്രാഹത്തെക്കുറിച്ച് പരിശുദ്ധ വചനം എന്താ പറയുന്നേ? അബ്രാഹത്തോട് കർത്താവ് ഒരു കാര്യം പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം അവിടെ ഒന്നാം വാക്യത്തിൽ കർത്താവ് അബ്രാഹത്തോട് പറയുകയാണ്,
അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ
അബ്രാമിന് തൊണ്ണൂറ്റൊൻപത് വയസ്സായപ്പോൾ
കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു,
കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു,
സർവശക്തനായ ദൈവമാണു ഞാൻ,
സർവശക്തനായ ദൈവമാണ് ഞാൻ, എന്റെ മുൻപിൽ വ്യാപരിക്കുക,
എന്റെ മുൻപിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക.
കുറ്റമറ്റവനായി വർത്തിക്കുക.
അബ്രാഹത്തോട് കർത്താവ് പറഞ്ഞപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ സാധ്യമാണോ എന്ന്. എന്നാൽ അബ്രാഹം അതനുസരിച്ച് ജീവിച്ചു. ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്,
നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന്
നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന്
എനിക്കിപ്പോൾ ഉറപ്പായി.
എനിക്കിപ്പോൾ ഉറപ്പായി. അബ്രാഹത്തിന് കർത്താവ് അവിടെ സർട്ടിഫിക്കേഷൻ കൊടുക്കുകയാണ്. ദൈവഭയത്തോടെ എൻ്റെ മുൻപിൽ നീ ജീവിച്ചു കാണിച്ചു എന്ന് അബ്രാഹത്തോട് കർത്താവ് തന്നെ പറയുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇതൊക്കെ നമുക്ക് സാധ്യമാണെന്നാ ഇവരൊക്കെ നമുക്ക് തെളിയിച്ചു തരുന്നേ. വീണ്ടും മോശയിലേക്ക് നമുക്ക് കടന്നു വരാം. മോശയെക്കുറിച്ച് തിരുവചനം എന്താ പറയുന്നേ? പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അവിടെ പന്ത്രണ്ടാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് കർത്താവ് പറയുകയാണ്,
എനിക്കു നിന്നെ നന്നായിട്ടറിയാം.
മോശയെക്കുറിച്ച് കർത്താവ് പറയുകയാണ്, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം,
നീ എന്റെ പ്രീതി നേടിയിരിക്കുന്നു.
നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇതുപോലെ കർത്താവ് എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അതെന്തായിരിക്കും? നമുക്കതൊന്ന് ചിന്തിക്കാം. അത് എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് വളരെ കൃത്യമായിട്ട് അറിയാം. കർത്താവിൻ്റെ സർട്ടിഫിക്കേഷൻ അത് ഏറ്റവും നല്ലതാക്കി മാറ്റാനാ നമ്മൾ ഈ പുതുവർഷത്തിൽ ശ്രമിക്കേണ്ടത്. അതിനായിട്ടാണ് നമ്മൾ കൂടുതലായി പരിശ്രമിക്കേണ്ടത്. കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങൾക്കനുസരിച്ച് ജീവിതത്തിൽ നിലപാടുകൾ എടുത്തുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നടക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കർത്താവിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യവും നമ്മുടെ ഉദ്ദേശവും. വീണ്ടും അടുത്തൊരു വ്യക്തിയെക്കുറിച്ച് കർത്താവ് പറയുന്ന ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം അവിടെ ഒന്നാം വാക്യത്തിൽ തന്നെ കർത്താവ് പറയുകയാണ്,
ഉസ് ദേശത്ത്
ഉസ് ദേശത്ത്
ജോബ് എന്നൊരാൾ ഉണ്ടായിരുന്നു.
ജോബ് എന്നൊരാളുണ്ടായിരുന്നു.
തിന്മയിൽ നിന്നും അകന്ന്
പരിശുദ്ധ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്, തിന്മയിൽ നിന്നകന്ന്
ദൈവഭക്തനായി ജീവിച്ച അവൻ
ദൈവഭക്തനായി ജീവിച്ച അവൻ നിഷ്കളങ്കനും നീതിനിഷ്ഠനും ആയിരുന്നു.
നിഷ്കളങ്കനും നീതിനിഷ്ഠനുമായിരുന്നു.
തിന്മയിൽ നിന്നകന്ന് ദൈവഭക്തിയോടെ നിഷ്കളങ്കതയിൽ നീതിനിഷ്ഠയോട് ജീവിച്ച ജോബിനെ കുറിച്ച് പരിശുദ്ധ വചനം അവിടെ പറയുന്നത്. വീണ്ടും പരിശുദ്ധ ബൈബിളിൽ തന്നെ നമ്മൾ ദാവീദ് രാജാവിനെ കുറിച്ച് തിരുവചനം എന്താണ് പറയുന്നതെന്നൊന്ന് ശ്രദ്ധിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം അവിടെ ഇരുപത്തിരണ്ടാം വാക്യത്തിന്റെ അവസാനത്തിൽ കർത്താവ് ദാവീദിനെ കുറിച്ച് പറയുകയാണ്,
ജെസ്സിയുടെ പുത്രനായ ദാവീദിൽ
ജെസ്സയുടെ പുത്രനായ ദാവീദിൽ
എന്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ
എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു.
ഞാൻ കണ്ടെത്തിയിരിക്കുന്നു.
തുടർന്ന് ഇരുപത്തിമൂന്നാം വാക്യത്തിന്റെ ആരംഭത്തിൽ കർത്താവ് പറയുകയാണ്, അവൻ
അവൻ എന്റെ ഹിതം നിറവേറ്റും.
എൻ്റെ ഹിതം നിറവേറ്റും. ദാവീദിനെ കുറിച്ച് കർത്താവിന് അത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു.
തൻ്റെ ഹിതം നിറവേറ്റും എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ദാവീദ് രാജാവിൽ തൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ കർത്താവ് കണ്ടെത്തുകയാണ്. കർത്താവിൻ്റെ ആഹ്വാനങ്ങൾ, കൽപ്പനകൾ, പരിശുദ്ധ വചനത്തിലെ നിയമങ്ങൾ, ഇതെല്ലാം പാലിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുമെന്നതിന് വ്യക്തമായ സാക്ഷ്യങ്ങളാണ് നമ്മൾ ഈ കണ്ട വിശുദ്ധരായ ജീവിതങ്ങളൊക്കെ നമ്മളോട് വിളിച്ചു പറയുന്നത്. എന്ന് വെച്ച് ഇവരുടെ ജീവിതത്തിൽ ഒന്നും പാളിച്ചകൾ സംഭവിച്ചിട്ടില്ല എന്നല്ല അതിൻ്റെ ഒന്നും അർത്ഥം. അവരുടെ ജീവിതത്തിലും കുറവുകളുണ്ടായിരുന്നു, തെറ്റുകൾ അവർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് അവർ അതിൽ നിന്ന് കയറിപ്പോന്നത്? സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്നാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ വീഴ്ചകൾ സംഭവിച്ചപ്പോൾ, പാപങ്ങളിലേക്ക് വഴുതി വീണപ്പോൾ ദാവീദ് രാജാവ് കർത്താവിനോട് ഏറ്റു പറയുന്ന സങ്കീർത്തനമാണ് അൻപത്തൊന്നാം സങ്കീർത്തനം. അതിൽ ഒൻപതാം വാക്യത്തിൽ തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്.
എന്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ,
കർത്താവിനോട് ദാവീദ് പറയുകയാണ്, എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ,
എന്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ.
എൻ്റെ അകൃത്യങ്ങൾ മായിച്ചു കളയണമേ. തൻ്റെ തെറ്റുകുറ്റങ്ങൾ ദാവീദ് രാജാവ് കർത്താവിനോട് ഏറ്റു പറയുകയാണ്. അതിൽ തന്നെ മുന്നോട്ട് പോകുന്നില്ല. കർത്താവിനോട് ഏറ്റു പറഞ്ഞ് അവിടെ നിന്നും പുതിയൊരു സൃഷ്ടിയായി മാറാനാ ദാവീദ് രാജാവ് ശ്രമിക്കുന്നത്. പത്താം വാക്യത്തിൽ തുടരുകയാണ്, ദൈവമേ,
ദൈവമേ, നിർമ്മലമായ ഹൃദയം
നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ,
എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം
അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ.
എന്നിൽ നിക്ഷേപിക്കണമേ.
തൻ്റെ പാപാവസ്ഥയിൽ കിടന്ന് ദാവീദ് രാജാവ് ആത്മാർത്ഥതയോടെ കർത്താവിനോട് ഏറ്റു പറഞ്ഞപ്പോൾ, കർത്താവിൻ്റെ മുൻപിൽ തന്നെ തന്നെ താഴ്ത്തിയപ്പോൾ ഈ പ്രാർത്ഥന കർത്താവ് നിറവേറ്റി കൊടുക്കുകയാണ്. അപ്പോഴാണ് തൻ്റെ ഹൃദയത്തിനിണങ്ങിയവനായി ദാവീദ് രാജാവിനെ കർത്താവ് കാണുന്നത്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, നമ്മൾ ഒത്തിരിയേറെ പാപ വഴിയെ നടന്നിട്ടുണ്ടാകാം. എന്നാൽ ഇവരെ പോലെ ദാവീദ് രാജാവ് നമുക്ക് കാണിച്ചു തന്നതുപോലെ കർത്താവിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്ന് ആത്മാർത്ഥമായി നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറഞ്ഞാൽ തീർച്ചയായും കർത്താവിൻ്റെ ഹിതകരമായ ജീവിതം നയിക്കുന്നവരായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. എലിസബത്തിനെ പോലെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന അനേകം സ്ത്രീകളുടെ ജീവിതങ്ങൾ നമുക്ക് കാണിച്ചു തന്നതുപോലെ കർത്താവിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നവരായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഈ ഒരു അഭിഷേകത്തിനായി പ്രാർത്ഥിക്കുവാനാ ഈ എപ്പിസോഡിലൂടെ കർത്താവ് നാം ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുന്നത്. കർത്താവിനെ പ്രീതിപ്പെടുത്തുന്ന ജീവിതങ്ങളായി മാറുവാൻ, കർത്താവിൻ്റെ നിയമങ്ങൾക്ക് വേണ്ടി എന്ത് വില കൊടുത്തും ഉറച്ചു നിൽക്കുന്നവരായി മാറുവാൻ, ശക്തമായ ധീരമായ വിശ്വാസ നിലപാടുകൾ എടുക്കുവാൻ പരിശുദ്ധ വചനം ഇന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം കർത്താവിനോട് ചേർന്ന് സ്വർഗത്തിന് സന്തോഷം നൽകുന്ന ജീവിതങ്ങളായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ പ്രാർത്ഥിച്ച് നമുക്ക് മേടിക്കാം. എൻ്റെ സഹോദരങ്ങളെ, ഇന്നത്തെ ശുശ്രൂഷയിലൂടെ കർത്താവ് നാം ഓരോരുത്തരോടും പറഞ്ഞ ആഹ്വാനങ്ങളെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് കർത്താവിന് പ്രീതികരമായ ജീവിതം നയിക്കുവാനുള്ള ആ ഒരു ഒരുക്കത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ആ ഒരു കൃപ പരിശുദ്ധാത്മാവിനോട് നമുക്ക് ഏറ്റെടുക്കാം. നന്ദിയുള്ള ഹൃദയത്തോടെ പരിശുദ്ധ വചനത്തിലൂടെ നടത്തുന്ന കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഒപ്പം കർത്താവിനോട് ചേർന്ന് നടക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട്, കർത്താവിന്റെ സ്നേഹത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കർത്താവിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം, നന്ദിയോടെ ആയിരിക്കാം. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ഞങ്ങളോട് സംസാരിച്ചതിനായി, ആ സ്വരങ്ങൾ ഏറ്റെടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്നതിനായി നന്ദി പറയുന്നു.
കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വൻകൃപയേകിടണേ.
ഹാലലൂയ, ഹാലലൂയ. കൃപ നൽകണമേ കർത്താവേ.
ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിക്കാൻ നൽവരം നൽകിടണേ.
പരിശുദ്ധാത്മ വരങ്ങൾ നൽകണമേ കർത്താവേ.
കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വൻകൃപയേകിടണേ.
ആമേൻ. ഈശോയേ,
ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിക്കാൻ നൽവരം നൽകിടണേ.
ഹല്ലേലൂയ.
ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
ഈശോ, ഞങ്ങൾ കർത്താവിന്റെ കീഴിലാണ്.
ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
ഹല്ലേലൂയ. ആമേൻ.
അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
കർത്താവേ മറയ്ക്കണമേ, ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ.
അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
ഈശോയെ ഞങ്ങൾ ഏറ്റു പറയുന്നു, കരുണയായിരിക്കണമേ ഈശോയേ. ഹല്ലേലൂയ,
ഒന്നിക്കും ഒരു നാൾ സ്വർഗ കൂടാരത്തിൽ വന്നിക്കും ഞാനന്നാളിൽ.
ഹല്ലേലൂയ,
എന്നിനി പ്രിയന്റെ പൊന്മുഖം കാണും ഞാൻ, എന്നാശയേറിടുന്നേ.
ഹല്ലേലൂയ.
ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
ഏറ്റു പറയുന്ന കർത്താവേ, ഹല്ലേലൂയ.
ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ, ഈശോയെ ആരാധന.
അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
നന്ദി ഈശോയെ, അങ്ങയുടെ ചിറകിൽ ഞങ്ങളെ ഒളിപ്പിച്ചു നിർത്തിയതിനായി നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. ഈശോയെ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ വിശ്വസ്തതയോടെ വിശ്വാസത്തിൽ മുന്നേറിക്കൊണ്ട് നമ്മുടെ ഈ വിശ്വാസ ഓട്ടം നമുക്ക് മുന്നോട്ട് പോകാം. പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും എല്ലാം മുൻപിൽ ധീരതയോടെ വിശ്വസ്തതയോടെ കർത്താവിൻ്റെ കൈയും പിടിച്ച് നമുക്കൊരു കൂട്ടായ്മയായി നമ്മുടെ നിത്യതയെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകാം. ഇനിയും ഈ ശുശ്രൂഷയെക്കുറിച്ച് അറിയാത്തവരോട് നിങ്ങൾ പങ്കുവയ്ക്കുക. അനേകരെ നമ്മുടെ ഈ കൂട്ടായ്മയിൽ ഒരുമിച്ച് വന്ന് നമ്മുടെ കർത്താവിൻ്റെ വചനത്തിന് മുൻപിൽ ഒരുമിച്ച് ഐക്യത്തോടെ നമുക്കായിരിക്കാം. shekinah ന്യൂസിന് വേണ്ടി, ഇവിടുത്തെ വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകൾക്ക് വേണ്ടി, പ്രോഗ്രാമുകൾക്ക് വേണ്ടിയെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ സഹോദരങ്ങളുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവുണ്ടാകുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒപ്പം നിങ്ങളുടെ ആവശ്യങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ ആ ഒരു ഐക്യത്തിൽ മുന്നോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്. Empowering women in Christ.